ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നുണ്ടല്ലോ, ഇതാ കണ്ടില്ലേ കുറേ പട്ടികൾ കണ്ടോ റോഡിൽ കൂടെ നടക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതാ നിങ്ങളെയൊക്കെ ഇന്ന് ഞാൻ ചിരിപ്പിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുക കേട്ടോ. എല്ലാവർക്കും ചിരി വരുമോ എന്നൊന്നും അറിയില്ല, പക്ഷേ എന്നാലും എന്താണ് ചിരി വരുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് വേഗം ചിരിച്ചു കേട്ടോ. അപ്പോൾ ഇതാ കുറേ പട്ടികൾ നമ്മുടെ റോഡിൽ കൂടെ ഇങ്ങനെ നടക്കുക കേട്ടോ. ഇവരൊരു ജാതിയായിട്ടാണ് പോണത്. കുറച്ച് ദിവസമായി നമ്മളിവിടെ എന്താണ് സ്ഥിരമായിട്ട് ഇപ്പം ഇതുങ്ങളെ പട്ടിക്കുഞ്ഞുങ്ങളല്ല പട്ടികളെ കാണുന്നുണ്ട്. അതാ ഒരു വലിയ ജാഥ ഇങ്ങനെ വന്ന് വന്നതാ അവിടം വരെ എത്തിയിട്ടോ. അവിടെ എത്തിയപ്പോഴത്തേക്കിന് അപ്പുറത്തെ ആ സൈഡിൽ കൂടെ ഒരു കൊച്ച് സ്കൂളിൽ ട്യൂഷൻ ക്ലാസ്സിൽ പോയിട്ട് വരുന്നുണ്ട്. അപ്പോൾ അവനാണ് ഇതാട്ടോ അതിനെ കല്ല് വെച്ചെറിയുന്നത് കണ്ടോ. കല്ല് വെച്ചെറിഞ്ഞപ്പോഴത്തേക്കിന് അവരെല്ലാം കൂടെ ഓടി വരുവാണ്. ഇവരുടെ എല്ലാം ഈ ജാഥ നയിക്കുന്ന നേതാവുണ്ട് കേട്ടോ. നേതാവാണിതാ ആ ഇടയിൽ കൂടെ വരുന്ന ഒരു പുള്ളി പുള്ളി പിടിച്ച ഒരു വെള്ള കളറിലെ പട്ടി, കഴുത്തേൽ ഒരു ബെൽറ്റ് കിടക്കുന്ന പട്ടി കണ്ടോ. അവനാണ് ഇവരുടെ എല്ലാം ഈ പട്ടികളുടെ എല്ലാം ജേതാവ്. ഇതാ ഒരു വികലാംഗനൊക്കെ ഇതാ പുറകെ പോണ കണ്ടോ. ഇതുങ്ങളെ ഇങ്ങനെ പോണ കാണാൻ നമുക്ക് നല്ല രസമായിരിക്കും കേട്ടോ. പക്ഷേ ഇതുങ്ങളുടെ അടുത്ത് വന്ന് നിന്നിട്ടുണ്ടെങ്കിൽ കടി കിട്ടുമോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. ഇതുവരെ നമ്മളെ ഒന്നും ആരെയും കടിച്ചിട്ട് ആയി നമ്മൾ കേട്ടിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ ദാ ഇവിടെ നിന്ന് ഇതുങ്ങളെ എല്ലാം വീഡിയോ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. എനിക്ക് നിങ്ങളെ കാണിക്കാൻ വേണ്ടി കേട്ടോ ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നത്. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറയാം കേട്ടോ. ഇത് നമ്മുടെ നാട്ടിൽ കേരളത്തിലല്ല കേട്ടോ ഈ പട്ടികളൊക്കെ ഉള്ളത്. ഇന്നാൾ ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഞാൻ ഇതുപോലെ പട്ടികളുടെയൊക്കെ ഒരു വീഡിയോ ഇട്ടപ്പോഴത്തേക്കിന് ആൾക്കാർ ചോദിച്ചു ഇത് നാട്ടിലാണോ കേരളത്തിൽ എവിടെയാണെന്നൊക്കെ ചോദിച്ചായിരുന്നു. അപ്പം ഞാൻ ആ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞതാട്ടോ, കേരളത്തിലല്ല കേട്ടോ, ഇത് കർണാടകത്തിലാണ്. കർണാടകത്തിൽ കാർവാർ എന്ന് പറയുന്ന സ്ഥലത്താട്ടോ. അപ്പോൾ ദാ അവരെല്ലാം കൂടെ അവിടുന്ന് ഒരു ജാഥ പോലെ വന്ന് വന്നതാ ഇവിടെ എത്തി കേട്ടോ. ഇത് ഞങ്ങൾ ഉച്ചയ്ക്ക് സ്കൂളിൽ പോയിട്ട് വന്ന വഴിക്ക് ഞാൻ എടുത്തതാണ്. അന്നേരം കണ്ടതാ ആ ബെൽറ്റിട്ട പട്ടി, അവനെ ഏതോ ഒരു വീട്ടിൽ വളർത്തുന്ന പട്ടിയാണെന്ന് തോന്നുന്നു കേട്ടോ. അവനാണ് ഇവരുടെ എല്ലാം ജേതാവ്. പിന്നെ അത് കഴിഞ്ഞിതാ വൈകുന്നേരം ഒന്നും കൂടെ ഞങ്ങളിങ്ങനെ വെളിയിൽ നിന്നപ്പോഴത്തേക്കിന് എല്ലാ പട്ടികളും ഇന്ന് കഴിഞ്ഞ ദിവസം കുറച്ച് മുമ്പേ കണ്ടില്ലേ അതുപോലെ പട്ടികളില്ല, എന്നാലും കുറച്ച് ഏകദേശം ഒരു 8-50 പട്ടികൾ കാണും കേട്ടോ. അവരെല്ലാം കൂടെ വന്നതാ ഇങ്ങനെതാ എന്തോ വലിയ കാര്യമായിട്ട് കഴിക്കുവാണേ. അപ്പോൾ കഴിക്കുന്ന എന്താണെന്ന് ഞങ്ങളിങ്ങനെ നോക്കി. ഞങ്ങളോർത്ത് വല്ല ഇറച്ചിയോ മീനോ വല്ലതും ആയിരിക്കും തിന്നുന്നതെന്ന് ഇങ്ങനെ നോക്കി. അപ്പോൾ നോക്കിക്കഴിഞ്ഞപ്പോൾ വേറൊന്നും അല്ല കേട്ടോ, പശുവിൻ്റെ ചാണകമാണ് പട്ടി തിന്നുന്നത്. കണ്ടില്ലേ എന്ത് ടേസ്റ്റോടെയാണ് അവരത് തിന്നുന്നതെന്ന് നോക്കിയതാ. കിടന്ന് ചിക്കൻ്റെ കാലിങ്ങനെ വലിച്ച് കടിച്ച് തിന്നുന്ന പോലെ ഇരുന്ന് തിന്നുന്ന കണ്ടോ. പിന്നെ വേറൊരു ദിവസം ഞാൻ ഇതുപോലെ പട്ടി ഇങ്ങനെ ചാണകം കഴിക്കുന്ന വേറൊരു വീഡിയോ ഇട്ടപ്പോഴത്തേക്കിന് ആൾക്കാർ ആരൊക്കെയോ ചോദിച്ച് ഇങ്ങനെ വീഡിയോ എടുത്തോണ്ടിരിക്കാതെ അവർക്ക് വല്ല ഫുഡും കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളങ്ങനെ കൊടുക്കാറൊന്നുമില്ല, പിന്നെ നമ്മൾ കൊടുക്കും. പട്ടികളൊക്കെ റോഡിൽ കൂടെ നടക്കുന്ന കാണുമ്പോൾ അങ്ങനെ കൊടുക്കാറില്ല. നമ്മൾ വീടിൻ്റെ വെളിയിലിങ്ങനെ നമ്മൾ ഫുഡൊക്കെ കൊണ്ട് വെച്ച് കൊടുക്കും, വരുന്ന പട്ടികളൊക്കെ കഴിച്ചോളും കേട്ടോ. അങ്ങനെ നമ്മൾ കൊടുക്കാറുള്ളൂ. പിന്നെ ഇത്രയും പട്ടികളൊക്കെ എവിടുന്ന് വരുന്നു എന്നൊന്നും നമുക്കറിയത്തില്ലല്ലോ.
അതുകൊണ്ടാട്ടോ. അപ്പോൾ ദാ ഇവരുടെ എല്ലാം ജേതാവാണ് ഇതാ ഈ നിൽക്കുന്ന വെള്ള പുള്ളി പുള്ളിയുള്ള പട്ടി. അപ്പോൾ അങ്ങനെ ദാ അവരെല്ലാം കൂടെ ഇങ്ങനെ ചിക്കൻ്റെ കാല് കഴിക്കുന്ന പോലെ നമ്മുടെ ഇതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട നമ്മുടെ കൂട്ടുകാരെല്ലാം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ നമ്മുടെ കൂട്ടുകാരെല്ലാവരും ലൈക്ക് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. പിന്നെ എല്ലാവരും കമൻറ്റ് ഇടണം കേട്ടോ, വീഡിയോ എങ്ങനെയുണ്ടെന്നും ഇഷ്ടപ്പെട്ടോ എന്നൊക്കെയുള്ളത് എല്ലാ കൂട്ടുകാരും ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നല്ലൊരു പുതിയ വീഡിയോയിലൂടെ വീണ്ടും കാണാവേ. Thank.